ഈ പൂവ് മുൻപ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? ഞാൻ ഈ പൂവ് ആദ്യമായിട്ടാണ് കാണുന്നതും ഇതിൻ്റെ പേര് കേൾക്കുന്നതും. ഇതാണ് ഉങ്ങുമരം. ഉങ്ങുമരത്തിൻ്റെ പൂക്കളാണിത്. അത്യാവശ്യം വലുപ്പത്തിൽ വളർന്ന് പന്തലിച്ച് നിറയെ പൂക്കളും ഇലകളുമെല്ലാം തിങ്ങി നിൽക്കുന്ന ഒരു മരമാണിത്. എന്താണ് ഈ ഉങ്ങുമരത്തിൻ്റെ പ്രത്യേകത എന്ന് നോക്കണ്ടേ? ഈ മരം എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇതിങ്ങനെ നിറയെ പൂത്ത് പൂക്കൾ വീഴാറായ സമയത്ത് ചേച്ചിയാണ് എന്നോട് ഇങ്ങനെ ഒരു മരത്തിൻ്റെ കാര്യം പറഞ്ഞത്. കേട്ടപ്പോൾ കാണാനും ഈ പൂവ് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനും ഒക്കെ ഒരു കൗതുകം. അങ്ങനെ പോയതാണ്. എത്തിയപ്പോൾ പക്ഷെ രാത്രിയായി. എങ്കിലും ഉള്ള വെളിച്ചത്തിൽ ഈ മരത്തിൻ്റെ വീഡിയോയും എല്ലാം എടുത്തിട്ടുണ്ട്. ആയുർവേദ ചികിത്സയിൽ രക്തശുദ്ധിക്കും ചർമ്മരോഗങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കപ്പെടുന്ന ഔഷധ സസ്യമാണ് ഉങ്ങുമരം. ഇതിന് പുങ്ങ്, പൊങ്ങ്, പുങ്ക് എന്നും പേരുകളുണ്ട്. ഈ ഉങ്ങുമരത്തിൻ്റെ ഇല, തൊലി, കുരു, എണ്ണ, വേര് ഇത്രയും ഭാഗങ്ങൾ ഔഷധയോഗ്യമാണത്രേ. കുടലിലും ആമാശയത്തിലുമൊക്കെ ഉണ്ടാകുന്ന വ്രണങ്ങൾക്ക് ഉങ്ങിൻ്റെ ഇലയും തൊലിയും ഒരു മരുന്നായി ഉപയോഗിക്കുന്നു. ഉങ്ങിൻ കുരുവിൽ നിന്നെടുക്കുന്ന എണ്ണ വ്രണങ്ങളിൽ പുരട്ടിയാൽ വ്രണങ്ങളിലെ പഴുപ്പ് മാറാനും പെട്ടെന്ന് ഉണങ്ങാനുമൊക്കെ ഉപകരിക്കും. ഈ മരത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞാൽ ഇനിയും അങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനാണ് വന്നത്. പൂമരമല്ലേ, അപ്പം ചെറുതായിട്ടൊന്നിങ്ങനെ കുലുക്കി നോക്കാമല്ലേ. അങ്ങനെ കുലുക്കിയിട്ട പൂക്കളെല്ലാം ദാ വാരി പെറുക്കി കയ്യിലാക്കി. ഇത് ചുമ്മാ ഒരു രസം. പക്ഷേ ഈ രസമൊന്നും രാവിലെ ചൂലുമായി മുറ്റത്തേക്ക് ഇറങ്ങുമ്പം കിട്ടില്ലെന്നാ ചേച്ചിയുടെ അഭിപ്രായം. ഈ മുറ്റം നിറയെ പൂക്കളിങ്ങനെ വീണ് ഒന്നോ രണ്ടോ ചാക്ക് കണക്കിനുണ്ടാവും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മാത്രമാണ് കേട്ടോ ഈ കാഴ്ച.